ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 Textiles, Nehru Park, Muvattupuzha.
Muvattupuzha നഗരത്തിലെ 130 ജംഗ്ഷനിൽ വാട്ടർ അതോറിറ്റി മെയിന്റനൻസിനായി കുത്തിപ്പൊളിച്ച റോഡ് നന്നാക്കാത്തതിൽ കൗൺസിലർമാർ സൂപ്രണ്ടിംഗ് എഞ്ചിനീയറെയും എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെയും ഉപരോധിച്ചു. നാളെ തന്നെ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്താമെന്ന അധികൃതരുടെ ഉറപ്പിനെ തുടർന്നാണ് കൗൺസിലർമാർ ഉപരോധം അവസാനിപ്പിച്ചത്.
മാസങ്ങൾക്ക് മുൻപ് muvattupuzha നഗരത്തിലെ 130 ജംഗ്ഷനിൽ MC റോഡിൽ വാട്ടർ അതോറിറ്റി കുത്തിപ്പൊളിച്ച റോഡാണ് അപകടാവസ്ഥയിലായിരിക്കുന്നത്. റോഡ് കുത്തിപ്പൊളിച്ച് വലിയ ഗർത്തം രൂപപ്പെട്ടതോടെ നിരവധി അപകടങ്ങളാണ് ഇവിടെ ഉണ്ടായത്. പ്രദേശവാസികളും വാർഡ് കൗൺസിലർമാരും നിരവധി തവണ അധികൃതരെ വിവരമറിയിച്ചെങ്കിലും യാതൊരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഇതേ തുടർന്നാണ് കൗൺസിലർമാരായ സിനി ബിജു, ജോസ് കുര്യാക്കോസ്, ജിനു മടയ്ക്കൽ എന്നിവരുടെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി സൂപ്രണ്ടിംഗ് എഞ്ചിനീയറെയും എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെയും ഉപരോധിച്ചത്. 2 ദിവസത്തിനുള്ളിൽ റോഡിന്റെ പണികൾ പൂർത്തീകരിക്കുമെന്ന് ഉറപ്പ് അധികൃതർ നൽകിയതിനെ തുടർന്നാണ് കൗൺസിലർമാർ ഉപരോധം അവസാനിപ്പിച്ചത്. റോഡ് നന്നാക്കിയില്ലെങ്കിൽ തിങ്കളാഴ്ച മുതൽ എംഎൽഎ മാത്യു കുഴൽനാടന്റെ നേതൃത്വത്തിൽ കൂടുതൽ ജനപിന്തുണയോടെ സമരം ശക്തമാക്കുമെന്നും കൗൺസിലർമാർ അറിയിച്ചു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.